സുഹൃത്തുക്കളെ, ജങ്കാറിൽ അമ്പലപ്പുഴ എന്നൊരു ടൂറ്റിൻ്റെ കയറിയതാണ്. സംഭവം ഏതല്ല, ഓയിൽ കത്തണം എന്നുള്ള കംപ്ലൈൻ്റ് ആണ്. കസ്റ്റമർ ഒരു ഒരു മാസം മുന്നേ ഇതിൻ്റെ സിലിണ്ടർ മാറിയതാണ്. പക്ഷേ സിലിണ്ടർ മാത്രം മാറിയിട്ടുള്ളൂ, ഹെഡിൽ ഒരു പരിപാടി നടത്തിയിട്ടില്ല. ഹെഡിൻ്റെ ഓയിൽ സീൽ മാറിയിട്ടില്ല, വാൽവ് ഗൈഡ് അടിച്ചിട്ടില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ട് ഹെഡ് തൊട്ടിട്ടില്ല. സിലിണ്ടർ മാറി വിട്ടു. സംഭവം വേറൊന്നുമല്ല, സിലിണ്ടർ മാറിയപ്പോൾ ഇതിൻ്റെ പിസ്റ്റൺ ഇട്ട് അതിൻ്റെ പിസ്റ്റൻ്റെ റിങ് തിരിഞ്ഞു പോയി. അതായിരുന്നു ഇതിൻ്റെ മെയിൻ പ്രോബ്ലം. പക്ഷേ ഇത് കണ്ട സ്ഥിതിക്ക് നമ്മൾ ഇത് ഇതും കൂടെ കൂടെ ചെയ്യിച്ചു. അന്ന് തന്നെ നമ്മൾ കസ്റ്റമർ കൊടുക്കാനുള്ള പരിപാടിക്ക് അപ്പം തന്നെ നമ്മൾ ലേത്തി കൊണ്ടുവന്ന സംഭവം സെറ്റ് ചെയ്ത് വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. അത് കൂടാതെ തന്നെ സിലിണ്ടർ ബോർ ചെയ്ത് പുതിയ പിസ്റ്റൺ ഇട്ടാണ് നമ്മൾ കൊടുത്തേക്കണേ. ഓൾഡ് പിസ്റ്റൺ റിങ്ങിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇത്ര ഓടിയ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പുതിയ സെറ്റ് ചെയ്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ റിങ് ഇടുമ്പോൾ ആ ടോപ്പ് വൺ ടോപ്പ് ടു എഴുതിയത് കറക്റ്റായിട്ട് തന്നെ മേളിൽ ടോപ്പിൽ തന്നെ രീതിയിൽ വണ്ടി സെറ്റ് ചെയ്ത് വിടുക. കസ്റ്റമർ ചിലപ്പോൾ പൈസയുടെ പ്രശ്നം കൊണ്ട് പറയുമായിരിക്കും, പക്ഷേ കസ്റ്റമറെ കൺവിൻസ് ചെയ്യേണ്ട ഉത്തരവാദിത്വം നമുക്കായതുകൊണ്ട് അതേപോലെ സമയം നമ്മുടെ തന്നെ പോകും രണ്ടാമത് അഴിക്കുമ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.